ആദ്യം ഞാനൊരു ചോദ്യം ചോദിക്കട്ടെ. മറ്റുള്ളവരുടെ ഇഷ്ടം നേടാൻ വേണ്ടി, മറ്റുള്ളവരാൽ അംഗീകരിക്കപ്പെടാൻ വേണ്ടി മാത്രം നിങ്ങൾക്ക് ഇഷ്ടമല്ലാഞ്ഞിട്ടും പല കാര്യങ്ങളും നിങ്ങൾ ചെയ്യാറുണ്ടോ? ഇതിനുണ്ട് എന്നാണ് ഉത്തരമെങ്കിൽ, അതിൻ്റെ ഹെൽത്തി അല്ലാത്തൊരു സ്റ്റേജിലേക്ക് നിങ്ങൾ പോയി എങ്കിൽ മറ്റൊരു മനുഷ്യൻ്റെ അടിമയായി മാറുവാനുള്ള സാധ്യത നിങ്ങൾക്ക് വളരെയധികം കൂടുതലാണ്. അവിടെയാണ് മറ്റുള്ളവരുടെ അനിഷ്ടം സമ്പാദിക്കുവാനുള്ള ധൈര്യം നമുക്കുണ്ടായിരിക്കേണ്ടത്. നമ്മളെ എല്ലാവരും ഇഷ്ടപ്പെടേണ്ട ആവശ്യമില്ല. മറ്റുള്ളവർ നമ്മളെ ഇഷ്ടപ്പെടുവാൻ വേണ്ടി അന്യായമായതൊന്നും നമ്മൾ ചെയ്യേണ്ടതില്ല എന്നർത്ഥം. ഈ വിഷയത്തെക്കുറിച്ച് നമ്മൾ തീർച്ചയായും ചിന്തിക്കണം. The courage to be disliked. ഇതിലാദ്യം നമുക്ക് മനസ്സിലാക്കേണ്ടത് മനുഷ്യർ നമ്മളെ ഇഷ്ടപ്പെടുന്നതിൻ്റെ ആവശ്യകത എന്താണ് എന്നുള്ളതാണ്. എന്തിനാണ് മറ്റുള്ളവർ നമ്മളെ ഇഷ്ടപ്പെടുന്നത്? അതുകൊണ്ട് നമുക്കെന്തെങ്കിലും ഗുണമുണ്ടോ? ഉത്തരം എന്തെന്നാൽ, മനുഷ്യർ പൊതുവെ ഒരു സാമൂഹ്യ ജീവിയാണ്. സാമൂഹ്യ ജീവി ആയത് കാരണത്താൽ മറ്റുള്ളവരുടെയും കൂടെ കൂട്ടുചേർന്നുകൊണ്ട് മാത്രമേ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് പല കാര്യങ്ങളും ചെയ്യാൻ കഴിയുള്ളൂ. അപ്പോൾ മറ്റുള്ളവർ നമ്മളെ അംഗീകരിക്കുന്നില്ല എങ്കിൽ നമ്മളുടെ പല കാര്യങ്ങൾക്കും മുടക്കം സംഭവിക്കും. അതുകൊണ്ട് അംഗീകാരം സാമൂഹ്യ ജീവിയായ മനുഷ്യന് വളരെ പ്രധാനപ്പെട്ടൊരു വിഷയം തന്നെയാണ്. ഇനി മറ്റുള്ളവരുടെ അംഗീകാരം ലഭിക്കുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റായി മാറിയ രീതിയിലേക്ക് ഒരു സോഷ്യൽ ബ്രെയിൻ വാഷിംഗ് നടന്നിട്ടുണ്ട്. അതിങ്ങനെ അധികം കൂടാൻ കാരണം എന്താണെന്നറിയുമോ? സോഷ്യൽ മീഡിയയാണ്. സോഷ്യൽ മീഡിയ എന്ന് പറയാൻ പറ്റില്ല, സോഷ്യൽ മീഡിയയിലെ ലൈക്ക്, ഷെയർ, ഫോളോയിങ് എന്നീ ബട്ടണുകൾ. അതായത് ഈ ബട്ടണുകൾ മനുഷ്യരുടെ ഇഷ്ടാനിഷ്ടങ്ങളെ ഒരു വിൽപ്പന ചരക്കാക്കി മാറ്റി. പലർക്കും നമ്മളെ ഇഷ്ടപ്പെട്ടേക്കാം, നമ്മളെ ഇഷ്ടപ്പെടാതെയും ഇരിക്കാം. ഇതെല്ലാം സ്വാഭാവികമാണ്. നമ്മളെ ഇഷ്ടപ്പെടുന്നവരെയും ഇഷ്ടപ്പെടാത്തവരെയൊക്കെ ആ ഇയാൾക്ക് ഇഷ്ടമില്ല, ഇയാൾക്ക് ഇഷ്ടമുണ്ട് എന്ന രീതിയിൽ കാണുവാൻ നമുക്ക് അറിയുമായിരുന്നു കുറച്ചൊക്കെ. എന്നാൽ ഈ ലൈക്ക്, ഡിസ്ലൈക്ക് ഇതൊക്കെ അവിടെ മുദ്ര പതിപ്പിച്ച പോലെ കിടക്കുന്നൊരു പോയിന്റിലേക്ക് വന്നു സോഷ്യൽ മീഡിയ വന്നതോടുകൂടെ. ഒരാൾക്ക് നമ്മളുടെ ഒരു കാര്യം ഇഷ്ടമായില്ല എങ്കിൽ ഇഷ്ടമായില്ല എന്ന് പറയുന്നു, രണ്ടു ദിവസം കഴിഞ്ഞാൽ നമ്മളത് മറക്കുന്നു. അത്രയല്ലേ സാധാരണ ജീവിതത്തിലുള്ളൂ. പക്ഷേ സോഷ്യൽ മീഡിയയിൽ അത് അങ്ങനെയല്ല. നമ്മളുടെ ഏതൊരു പ്രവൃത്തിക്കും സോഷ്യൽ മീഡിയയിൽ ഒരു ലൈക്കോ ഡിസ്ലൈക്കോ വീണാൽ അതവിടെ ആജീവനാന്തം കിടക്കുകയാണ്. അത് നമ്മൾക്ക് എന്നും എണ്ണാൻ പറ്റുന്ന രീതിയിൽ കിടക്കുകയാണ്, മറക്കാൻ പറ്റില്ല. ഇത് മറ്റുള്ളവരുടെ അംഗീകാരം നേടുന്നതിന് വേണ്ടിയുള്ളൊരു മത്സരബുദ്ധി നമ്മളിൽ വളർത്തിയിട്ടുണ്ട് കുറച്ച്. ശരി, അതവിടെ നിൽക്കട്ടെ. നമ്മളിങ്ങനെ നിരന്തരം മറ്റുള്ളവരുടെ അംഗീകാരം തേടുന്നത് ശീലമാക്കി കഴിഞ്ഞാൽ നമുക്കെന്തൊക്കെ പ്രശ്നം ഉണ്ടാവുമെന്ന് അറിയുമോ? ഒന്നാമത്തെ പ്രശ്നം നമ്മുടെ ആധികാരികത നഷ്ടപ്പെടും എന്നുള്ളതാണ്. നമുക്ക് നമ്മുടേതായ ഒരു അതോറിറ്റി ഉണ്ടാവില്ല. മറ്റുള്ളവരുടെ ഇഷ്ടത്തിലും അനിഷ്ടത്തിലും നമ്മുടെ അതോറിറ്റിയുടെ ഗ്രാഫ് ഇങ്ങനെ പൊങ്ങിയും താഴ്ന്നും കളിക്കും. രണ്ടാമത്തെ കാര്യം, നമുക്ക് ആങ്സൈറ്റിയും സമ്മർദ്ദവും കൂടും. മറ്റുള്ളവരുടെ ഇഷ്ടവും അനിഷ്ടവും നമ്മൾ നമ്മുടെ ജീവിതത്തിലെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാക്കി മാറ്റി വെച്ചിരിക്കുകയാണെങ്കിൽ നമ്മൾക്ക് അവരുടെ ഇഷ്ടവും അനിഷ്ടവും ഒക്കെ കാണുന്ന സമയത്ത് ആങ്സൈറ്റിയും സമ്മർദ്ദവും കൂടാൻ സാധ്യതയുണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, നമുക്ക് വ്യക്തിഗതമായി ഒരു ദിശാബോധം ഉണ്ടാവുമല്ലോ. നമ്മൾ എന്താ ചെയ്യേണ്ടത്, നമ്മൾ എങ്ങോട്ടാ പോകേണ്ടത്, നമ്മൾ ഏത് രീതിയിൽ പ്രവർത്തിക്കണം, നമ്മൾ എന്ത് സംസാരിക്കണം, എന്താണ് നമ്മളുടെ മൂല്യങ്ങൾ, ഇതിനെക്കുറിച്ചൊക്കെ വ്യക്തിഗതമായ ഒരു ദിശാബോധമുണ്ടായിരിക്കും. ഈ ദിശാബോധത്തിൽ വലിയ മാനിപ്പുലേഷൻ സംഭവിക്കും. കാരണം നമ്മൾ നമ്മുടേതായ നമുക്ക് ശരിയെന്ന് തോന്നുന്ന ഒരു ആക്ട് ചെയ്യുകയാണെന്ന് വിചാരിച്ചു. ഈ ആക്ടിന് മറ്റുള്ളവരുടെ ഇഷ്ടമോ അനിഷ്ടമോ നമ്മൾ വലിയ കാര്യമായി പരിഗണിക്കുന്നു എന്ന് വിചാരിച്ചു. അങ്ങനെയെങ്കിൽ അവരുടെ ഭാഗത്തിൽ നിന്നുള്ള അനിഷ്ടം അത് നേരിടേണ്ടി വരുന്ന സമയത്ത് നമ്മുടെ വ്യക്തിഗതമായ തീരുമാനത്തിൽ വ്യത്യാസം വരുത്തുകയാണെന്ന് കൂടെ വിചാരിച്ചോളൂ. അങ്ങനെയെങ്കിൽ നിങ്ങളുടെ ദിശാബോധം നഷ്ടപ്പെടുന്നുണ്ട് എന്നാണ് അർത്ഥം. ഞാൻ ഇതിനെ വളരെ സിംപ്ലിഫൈ ചെയ്ത് പറഞ്ഞുതരാൻ ശ്രമിക്കാം. നിങ്ങൾക്ക് നീല ഡ്രസ്സ് ഇടുന്നത് വളരെ ഇഷ്ടമാണെന്ന് വിചാരിക്കുക. നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് കൊണ്ട് നിങ്ങൾ ടെക്സ്റ്റൈൽസിൽ നിന്നും ഒരു നീല ഡ്രസ്സ് പർച്ചേസ് ചെയ്തു. നിങ്ങൾ ആ നീല ഡ്രസ്സ് ഇട്ടിട്ട് ഒരു ഫംഗ്ഷന് പോവുകയാണ്. അപ്പോൾ നീല വസ്ത്രങ്ങളോട് പൊതുവെ വലിയ താല്പര്യമൊന്നും ഇല്ലാത്തൊരു വ്യക്തി നിങ്ങളുടെ ആ വസ്ത്രം കണ്ടിട്ട്, അയ്യോ ഈ ഡ്രസ്സ് നിനക്ക് ഒട്ടും ചേരില്ല കേട്ടോ, ഈ നീല ഡ്രസ്സൊക്കെ എന്തിനാ എടുക്കുന്നത്, ഒരു കിളിപ്പച്ച കളറൊക്കെ ഇട്ടാൽ എന്ത് രസമായിരിക്കും കാണാൻ എന്ന് പറയുകയാണ്. ഈ വാക്ക് അദ്ദേഹം പറയുവാൻ പല കാരണങ്ങളുണ്ട്. അതിലൊരു പ്രധാനപ്പെട്ട കാരണം ഞാൻ ആദ്യമേ പറഞ്ഞു, ആ വ്യക്തിക്ക് നീല നിറത്തിനോടൊട്ടും താല്പര്യമില്ല. അപ്പോൾ അദ്ദേഹം നിങ്ങളെയും നീല നിറത്തിൽ കാണാൻ ഇഷ്ടപ്പെടില്ല. ഇത്രയേ ഉള്ളൂ അവിടുത്തെ കാര്യം. പക്ഷേ നിങ്ങൾക്കത് ഒരു വിഷമം ഉണ്ടാക്കുന്നു എന്ന് വിചാരിച്ചോളൂ. കാരണം ഈ കമന്റ് പറഞ്ഞിരിക്കുന്ന വ്യക്തി നിങ്ങൾക്ക് വളരെ വേണ്ടപ്പെട്ട വ്യക്തിയുമാണ്, അതുകൊണ്ടാണ് വിഷമം ഉണ്ടാക്കുന്നത്. പക്ഷേ ആ വ്യക്തി ആര് തന്നെ ആയാലും നിങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് കൊണ്ടാണ് നീല വസ്ത്രം ടെക്സ്റ്റൈൽസിൽ നിന്ന് എടുത്തത്, ഉറപ്പല്ലേ? നിങ്ങൾ വസ്ത്രമെടുക്കാൻ പോകുന്ന സമയത്ത് ആ വ്യക്തിയുടെ അഭിപ്രായം ചോദിച്ചിരുന്നില്ല. നിങ്ങൾക്കിഷ്ടപ്പെട്ട വസ്ത്രത്തിന്റെ കളർ നിങ്ങൾ ചൂസ് ചെയ്തു, അത് നിങ്ങൾക്കിടുവാൻ വേണ്ടി തീരുമാനിച്ചു. അത് ആ വ്യക്തിക്ക് ഇഷ്ടമായില്ല. ആ വ്യക്തിക്ക് ഇഷ്ടമായില്ലെങ്കിൽ ആ വ്യക്തിയുടെ അനിഷ്ടം പ്രകടിപ്പിക്കുന്ന സമയത്ത് സാരമില്ല, എനിക്കിത് ഇഷ്ടമാണ്, ഞാൻ എനിക്കിഷ്ടപ്പെട്ടതുകൊണ്ടാണ് വാങ്ങിയത്, ഞാൻ ഇട്ട് നോക്കി കണ്ണാടിയിലൊക്കെ നോക്കി തൃപ്തിയായിട്ട് വാങ്ങിയതാണ്, അത് നിങ്ങളുടെ ചിന്താഗതിയുടെ കുഴപ്പമാണ് എന്ന് അദ്ദേഹത്തിനോട് നിങ്ങൾക്ക് പറയാൻ പറ്റുന്നില്ല എങ്കിൽ നിങ്ങൾ ആ വസ്ത്രം പിന്നീട് ധരിക്കുവാനുള്ള സാധ്യതയില്ല. അവിടെയാണ് മാനിപ്പുലേഷൻ സംഭവിക്കുന്നത്. ഞാൻ പറയുന്ന കാര്യം ക്ലിയർ അല്ലേ? നിങ്ങളുടെ വസ്ത്രം, നിങ്ങളുടെ ഇഷ്ടപ്പെട്ട കളർ, അത് മറ്റൊരാൾക്ക് ഇഷ്ടമാകണമെന്നില്ല. അദ്ദേഹത്തിന് അത് ഇഷ്ടമായില്ല എന്നാണ് അദ്ദേഹം പറയേണ്ടത്. പക്ഷേ സംസാര ഭാഷയിൽ പൊതുവെ എനിക്കിത് ഇഷ്ടമായില്ല എന്നല്ല ആളുകൾ പറയുക, നിനക്കിത് ചേരുന്നില്ല എന്നാണ് പറയുക. പക്ഷെ നമ്മളതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത് അയാൾക്കത് ഇഷ്ടമായില്ല എന്നാണ്. അതാണ് അതിൻ്റെ മെസ്സേജ്. പക്ഷെ നമ്മൾ നിനക്കിത് ചേരില്ല എന്ന വാക്ക് കൃത്യമായി അതേപോലെ ഉള്ളിലേക്ക് എടുക്കുകയും പിന്നീട് ആ വസ്ത്രത്തെ ധരിക്കാതിരിക്കുകയും ചെയ്യുന്നുണ്ടെങ്കിൽ നമുക്ക് ധനനഷ്ടം, സമയനഷ്ടമൊക്കെ അല്ലേ? ഇതാണ് പറയുന്നത്, മറ്റുള്ളവരുടെ കമൻറ്റുകൾക്ക്, അവരുടെ ഇഷ്ടക്കേടുകൾക്ക് നിങ്ങൾ അനാവശ്യമായൊരു സ്ഥാനം കൊടുക്കുന്നുണ്ടെങ്കിൽ, അധികമായ സ്ഥാനം കൊടുക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ എപ്പോഴും ദിശാബോധം നഷ്ടമാകും. നിങ്ങൾ ചെയ്യുന്ന പല പ്രവൃത്തികളും നിങ്ങൾക്ക് റിവേഴ്സ് ഗിയറിലേക്ക് കൊണ്ടുപോകേണ്ടി വരും. വളരെ ശ്രദ്ധിക്കേണ്ട കാര്യമാണിത്. ഈ ഒരു ശീലം മാറ്റേണ്ടതാണ്. ഇത് മാറ്റണമെങ്കിൽ ഞാനീ പറയുന്ന വാക്ക് വേണമെങ്കിൽ നിങ്ങളുടെ മുറിയിൽ എവിടെയെങ്കിലും എഴുതി ഒട്ടിച്ചു വെക്കുക. എന്താണ് വാക്കെന്നോ? എല്ലാവരും എന്നെ ഇഷ്ടപ്പെടണമെന്ന് ഞാൻ ആഗ്രഹിക്കുമ്പോൾ യഥാർത്ഥത്തിൽ ഞാൻ ആരാണ് എന്നുള്ളത് മറക്കുവാൻ സാധ്യതയുണ്ട്.